എല്ലാവർക്കും SREE MATHSിലേക്ക് സ്വാഗതം. 10th പ്രിലിംസിന് തയ്യാറെടുക്കുന്ന എല്ലാ കുട്ടികൾക്കും ഉപകാരപ്പെടുന്ന ഒരു വീഡിയോ ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ട്. PSC സ്ഥിരമായിട്ട് ചോദിച്ചു കാണുന്ന ഷുവർ ഷോർട്ട് ക്വസ്റ്റ്യൻസ്, അതായത് നമ്മൾ PSCയുടെ പ്രീവിയസ് ക്വസ്റ്റ്യൻസ് റിപ്പീറ്റ് ചെയ്യുന്ന ചോദ്യങ്ങളാണ് നമ്മളിവിടെ റിവിഷൻ എടുക്കാൻ ഉദ്ദേശിക്കുന്നത്. നമുക്ക് ക്ലാസ്സിലേക്ക് കടക്കാം. B B blank B dash A B B A dash B A ഇങ്ങനെ വരുമ്പോൾ മൊത്തം എത്ര എണ്ണം ഉണ്ടെന്ന് എണ്ണി നോക്കുക. ഈ ബ്ലാങ്ക് അടക്കം മൊത്തം 12 ലെറ്റേഴ്സാണ് വരുന്നത്. 12 എണ്ണമാണ് വരുന്നത്. 12, ആകെ 12. അപ്പോൾ 12 ആകുമ്പോൾ ഒന്നുകിൽ 3 3 ഗ്രൂപ്പ് ഉള്ളതാക്കാം, 3 ഉള്ള 4 ഗ്രൂപ്പുകൾ, അല്ലെങ്കിൽ 4 ഉള്ള 3 ഗ്രൂപ്പുകൾ. ഇവിടെ എല്ലാം 3അല്ലേ തന്നേക്കുന്നത്. അതുകൊണ്ട് നമുക്ക് 3 ഉള്ള 4 ഗ്രൂപ്പുകൾ, അല്ലെ 6 6. അപ്പൊ ഇത് നോക്കുക, എങ്ങനെ ഗ്രൂപ്പ് ചെയ്ത് നോക്കുക ഏതാ ശരിയാണ്. 3ഉള്ള ഗ്രൂപ്പ് നോക്കാം ആദ്യം നമുക്ക്. 3 3. അപ്പൊ ഇങ്ങനെ വരുമ്പോൾ എല്ലാത്തിലും ആദ്യം ബി ആണ് വന്നേക്കുന്നത്. ഇതിലെല്ലാം ബി വന്നുകൊണ്ട് അപ്പൊ ഇവിടെ എന്ത് വരും? ബി. അപ്പൊ ഒരു ബ്ലാങ്ക് ഫില്ല് ചെയ്തു. ഇനി ഇതിലെല്ലാത്തിലും ലാസ്റ്റിൽ എ ആണ് വന്നേക്കുന്നത്. അപ്പൊ ഇവിടെ എന്ത് വരും? എ. ഇനി നടുക്ക് ഏതക്ഷരമാണ് നോക്കാം എല്ലാത്തിലും. ഇവിടെ ബി എ, ഇവിടെ ബി എ, ഇവിടെ ബി എ. അപ്പൊ ഇവിടെ ബി എ. അപ്പൊ നമ്മൾ ആ ബ്ലാങ്ക് മാത്രം എഴുതി നോക്കാം. എ ബി ബി, ഇതാണ് നമ്മുടെ ഉത്തരം. ഓപ്ഷൻ എ ആണ്. അപ്പൊ മൊത്തം 12 ആയതുകൊണ്ട് 3ഉള്ള ഗ്രൂപ്പുകൾ, അല്ലെ 3 3 വീതമുള്ള ഗ്രൂപ്പ്, അല്ലെങ്കിൽ 4 4 വീതമുള്ള 3 ഗ്രൂപ്പ്, അല്ലെങ്കിൽ 6 6, അങ്ങനെ നമ്മൾ ഈ 3ഉള്ള ഗ്രൂപ്പ് ആക്കി നോക്കുക. നോക്കുമ്പോൾ ഇവിടെ നമ്മൾ 3ഉള്ള ഗ്രൂപ്പ് ഒന്നുകൂടെ ചെയ്ത് നോക്കാം. 3ഉള്ള ഗ്രൂപ്പ് ചെയ്യുമ്പോൾ ഇവിടെ എല്ലാത്തിലും ബി ആണ് ആദ്യം. അപ്പോൾ ഇവിടെ ലാസ്റ്റിലെ ബ്ലൈൻഡ് എവിടെ വരും? ആദ്യത്തേത് ബി. പിന്നെ ഇവിടെ എല്ലാത്തിലും എ ആണ് ലാസ്റ്റ്. അപ്പോൾ ഇവിടെ എന്ത് വരും? എ. ഇനി നടുക്കുള്ളത് നോക്കാം. ഇവിടെ ബി ആണെന്ന് എടുക്കുക, ഇവിടെ ബി ആണെന്ന് എടുക്കുക, ഇവിടെ ബി ആണെന്ന് എടുക്കുക. അപ്പോൾ നമുക്ക് ഇവിടെ എന്ത് വരും? ബി. അപ്പോൾ ബ്ലാങ്ക് മാത്രം എഴുതി നോക്കുക. A B B, option A ആണ് ഉത്തരം. 19/125 ദശാംശ രൂപം ഡെസിമൽ നമ്പറാക്കി എഴുതാനാണ് പറഞ്ഞേക്കുന്നത്. അപ്പോൾ ഈ തന്നേക്കുന്ന ഛേദം ഡിനോമിനേറ്ററിനെ, ഛേദത്തിനെ 10ഓ 100ഓ 1000ഓ 10,000 ഒക്കെ ആക്കാൻ പറ്റുമോ എന്ന് നോക്കുക. ഇവിടെ അങ്ങനെയാണെങ്കിൽ ഛേദം 10 വന്നാൽ പോയിന്റ് കഴിഞ്ഞ് ഒരു സ്ഥാനം, 10 വെച്ച് ഹരിക്കുമ്പോൾ. 100 ആണെങ്കിൽ പോയിന്റ് കഴിഞ്ഞ് 2 സ്ഥാനം.
1000 ആണെങ്കിൽ പോയിന്റ് കഴിഞ്ഞ് 3 സ്ഥാനം. ഇപ്പം നമുക്ക് ഇവിടുത്തെ സംഖ്യ ഏതാ? 19/125. 125 ഇവിടുത്തെ ഛേദം. 125-നെ 8 കൊണ്ട് ഗുണിച്ചാൽ 1000 കിട്ടും. 125 × 8 സമം 1000. അപ്പം ഇതിന് സമാനമായിട്ടുള്ള എങ്ങനെ എഴുതാം? 19/125 × 8. താഴെ 8 ഇട്ട് ഗുണിച്ച് 1000 ആക്കുമ്പോൾ വിലയ്ക്ക് വ്യത്യാസം വരാതിരിക്കാൻ മുകളിൽ 8 ഇട്ട് ഗുണിക്കണം. 152 വരും ബൈ 1000. ഇനി നമുക്ക് എളുപ്പം ചെയ്യാൻ പറ്റും. കാരണം 1000 കൊണ്ട് ഒരു സംഖ്യ ഹരിക്കണമെങ്കിൽ 3 സ്ഥാനം വേണം. പോയിന്റ് കഴിഞ്ഞ് ആ സംഖ്യ അങ്ങ് എഴുതുക. അതായത് 1 5 2, 3 സ്ഥാനം. 0.152 വരും. അതായത് 0.152 ഓപ്ഷൻ എ ആണ് ഉത്തരം. ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ ആ ഛേദത്തെ 10, 100, 1000 അങ്ങനെ ആ രീതിയിലാക്കാൻ പറ്റുമെന്ന് നോക്കുക. ആക്കണമെങ്കിൽ ഇവിടെ ഛേദം എത്രയാണ്? 125. 125 × 8 1000 ആണ്. അപ്പോൾ 19/125 സമം ഛേദം 1000 ആക്കുമ്പോൾ ഇവിടെ 8 ഇട്ടും താഴെ ഗുണിക്കുമ്പോൾ മുകളിലും 8 ഇട്ട് ഗുണിക്കണം, വിലയ്ക്ക് വ്യത്യാസം വരാതിരിക്കണം. അപ്പോൾ 100 കഴിഞ്ഞ് 3 സ്ഥാനം, 1 2 3 സ്ഥാനം മാറ്റി കുത്തുക. പോയിന്റ് കഴിഞ്ഞ് 3 സ്ഥാനം, 0.152, 0.152. നമുക്കിത് ആവർത്തക ദശാംശ സംഖ്യകളാണ്. ഇതിന് ഒരു പ്രത്യേക കുറച്ച് കാര്യങ്ങൾ ഓർത്തിരിക്കാനുണ്ട്. 0.44444 എക്സെട്ര അങ്ങനെ റിപ്പീറ്റ് ചെയ്യുകയാണെങ്കിൽ ഒരു സംഖ്യയല്ലേ ആവർത്തിച്ച് വന്നത്, ഒരു 9 എഴുതുക, ആ സംഖ്യ എഴുതുക, അടിയിൽ ഒരു 9 ഇടുക. അപ്പം ഇത് നമുക്ക് എന്താ വരുന്നത്? 0.4444 എക്സെട്ര എന്ന് പറഞ്ഞാൽ 0 റൂട്ട് ഓഫ് ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ അതിൻ്റെ വില ആദ്യം 4 എഴുതുക, ഒരു സംഖ്യ റിപ്പീറ്റ് ചെയ്തെങ്കിൽ അടിയിൽ 9 എഴുതുക, ഒരു 9 എഴുതുക. രണ്ട് സംഖ്യ ആവർത്തിച്ച് വന്നെങ്കിൽ 99 എഴുതുക. റൂട്ട് ഓഫ് 4/9, അതായത് റൂട്ട് 4 ബൈ റൂട്ട് 9 സമം റൂട്ട് 4 എത്ര? 2 നമുക്കറിയാം, ബൈ റൂട്ട് 9 എത്ര? 3. അപ്പോൾ 2നെ 3 കൊണ്ട് ഹരിക്കുക, പോയിന്റ് ഇട്ട് കൊടുക്കുക, 0 ഇടുക, 3 6 18, പിന്നെയും 0 ഇടുക, 18, പിന്നെ അങ്ങനെ അങ്ങനെ റിപ്പീറ്റ് ചെയ്തു പോകും. 0.6666 എക്സെട്ര, അതായത് 0.6666 എക്സെട്ര. ഇവിടെ ഓപ്ഷൻ എ ആണ് ഉത്തരം. കാര്യം ഓർക്കുക, 0.4444 എക്സെട്ര എന്ന് പറഞ്ഞാൽ 4/9. അതുപോലെ തന്നെയാണ് 0.3333 എക്സെട്ര ആണെങ്കിൽ ആ റിപ്പീറ്റ് ചെയ്ത സംഖ്യ എഴുതുക ബൈ 9. 0.8888 എക്സെട്ര വന്നാൽ 8/9. ആ ആവർത്തിച്ച സംഖ്യ എഴുതുക, അടിയിൽ ഒരെണ്ണമാണ് ആവർത്തിച്ച് വരുന്നതെങ്കിൽ ഒരു 9 ഇടുക, രണ്ടെണ്ണമാണ് ആവർത്തിച്ച് 0.212121 എക്സെട്ര ഇങ്ങനെ വന്നെങ്കിൽ ആ സംഖ്യ 21 അങ്ങ് എഴുതുക, 2 9 ഇടുക, അടിയിൽ 99. ഈ കാര്യങ്ങൾ ഓർത്തിരിക്കുക. ആദ്യത്തെ 5 ഗുണിതങ്ങളുടെ ശരാശരി എന്ത്? 7-ന്റെ ആദ്യത്തെ 5 ഗുണിതങ്ങൾ എഴുതാം. 7 1 7, 7 2 14, 7 3 21, 7 4 28, 7 5 35. അപ്പൊ ഇങ്ങനെ വരുമ്പോൾ ഇവിടെ ഗ്യാപ്പ് ഒരുപോലാണ്. 7, ഇവിടെ 7, 7 7 14, 14 7 21, 21 7 28, 28 7 35 ഗുണിതങ്ങളാണ്. അപ്പൊ ഇങ്ങനെ ഗ്യാപ്പ് ഒരുപോലെ ആയാൽ 7 7 വീതം കൂട്ടി കൂട്ടി അങ്ങനെ വരുമ്പോൾ ഒത്ത മധ്യത്തെയാണ് ശരാശരി. സാധാരണ ശരാശരി വെച്ചാൽ എല്ലാം കൂടെ കൂട്ടി എണ്ണം കൊണ്ട് ഹരിക്കുകയാണ്. ഇവിടെ ഗ്യാപ്പ് ഒരുപോലാണ് ഗുണിതങ്ങളായതുകൊണ്ട്, 7-ന്റെ ഗുണിതങ്ങളായതുകൊണ്ട്. 10-ന്റെ ഗുണിതങ്ങളാണ് 10 20 30. അപ്പോഴും നമുക്ക് ഒത്ത മധ്യത്ത് വരുന്നതായിരിക്കും അതിന്റെ ശരാശരി 21. ഓപ്ഷൻ ഡി ആണ് ഉത്തരം. ഇനി കുറെ വേറെ മൂന്നാല് കണക്ക് നോക്കാം. 10 20 30 40 50 60. ഇങ്ങനെ ഇത്രയും സംഖ്യകൾ തന്നു കഴിഞ്ഞാൽ ശരാശരി ചോദിച്ചാൽ ഇവിടെ നടുക്ക് രണ്ടെണ്ണം വരും. രണ്ടെണ്ണം വന്നാൽ രണ്ടും കൂടെ കൂട്ടി രണ്ടു കൊണ്ട് ഹരിക്കണം. ഒരെണ്ണം ആണെങ്കിൽ ആ ഒത്ത മധ്യത്തിൽ വരുന്ന എഴുതിയാൽ മതി. രണ്ടെണ്ണം ആണെങ്കിൽ 70/2 സമം 35 വരും. അതായത് ഗ്യാപ്പ് ഒരുപോലെയാണെങ്കിൽ ഒത്ത മധ്യത്തിൽ വരുന്നതായിരിക്കും അതിൻ്റെ ശരാശരി. രണ്ട് സംഖ്യകൾ വന്നാൽ രണ്ടും കൂടെ കൂട്ടി രണ്ടു കൊണ്ട് ഹരിക്കും. ഇവിടെ 30 40 വന്നു. 10 20 30 40 50 60. ഇവിടെ ഗ്യാപ്പ് എല്ലാം 10 10 വീതമാണ്. 10 10 വീതമാണ് കൂട്ടി കൂട്ടി എഴുതുന്നത്. 10-ന്റെ ഗുണിതങ്ങളാണ്. അങ്ങനെ പറഞ്ഞാൽ ഇങ്ങനെ ചെയ്താൽ മതി. ഇവിടെ നടുക്ക് രണ്ടെണ്ണം വന്നു. രണ്ടെണ്ണം വന്നാൽ ഒത്ത മധ്യത്തിൽ രണ്ടെണ്ണം വന്നാൽ രണ്ടും കൂടെ കൂട്ടി രണ്ടു കൊണ്ട് ഹരിക്കും. 30 + 40/2 70/2 35. തിയറി അനുസരിച്ച് A B the whole raise to N, A raise to N into B raise to N. ഇവിടെ അതുപോലെയാണ് പവർ രണ്ടും ഒരുപോലെ ആയിട്ട് നമുക്ക് ഒറ്റ ബ്രാക്കറ്റിലാക്കാം. 1.5 into 0.2 the whole square. 15-ഉം രണ്ടും കൂടെ ഗുണിക്കുക 30. പോയിന്റ് കഴിഞ്ഞ് ഇവിടെ ഒരു സ്ഥാനം, ഇവിടെ ഒരു സ്ഥാനം, അപ്പം രണ്ട് സ്ഥാനം. 0.30 the whole square. 0.3 കഴിഞ്ഞ് 0, ലാസ്റ്റിൽ 0 0 മാത്രം വന്നാൽ അതിന് വിലയില്ല. 0.30 എന്ന് പറഞ്ഞാൽ 0.3 ആണ്. 0.3 ഹോൾ സ്ക്വയർ സമം 0.3 രണ്ട് തവണ ഗുണിക്കുക. 0.3 into 0.3, 3 3 കൂടെ ഗുണിച്ചാൽ 9. ഇവിടെ ഒരു സ്ഥാനം, ഇവിടെ ഒരു സ്ഥാനം, അപ്പോൾ ആകെ രണ്ട് സ്ഥാനം വേണം. ഇവിടെ ഒരു സ്ഥാനം ഉള്ളതുകൊണ്ട് ഒരു 0 കൂടെ ഇട്ട് കൊടുത്തിട്ട് പോയിന്റ് കഴിഞ്ഞ് രണ്ട് സ്ഥാനം 0.09, അതായത് 0.09. ഓപ്ഷൻ ഡി ആണ് ഉത്തരം. A raise to N into B raise to N നമുക്ക് A B the whole raise to N എന്ന് എഴുതാം. അത് എക്സ്പൊണൻഷ്യൽ തിയറി, തുത്യങ്ക നിയമം അനുസരിച്ച് A B the whole raise to N സമം A raise to N into B raise to N. രണ്ടിനും പവർ. ഇവിടെ പവർ രണ്ടും ഒരുപോലെ ആയതുകൊണ്ട് നമുക്ക് ഒറ്റ ബ്രാക്കറ്റിൽ എഴുതാം. 1.5 into 0.2 the whole square. ഈ നിയമം അനുസരിച്ച്. അപ്പോൾ 15-ഉം രണ്ടും കൂടെ ഗുണിക്കുക 30. ഇവിടെ പോയിന്റ് കഴിഞ്ഞൊരു സ്ഥാനം, ഇവിടെ പോയിന്റ് കഴിഞ്ഞൊരു സ്ഥാനം, അപ്പോൾ ആകെ രണ്ട് സ്ഥാനം. അപ്പോൾ 0.30 the whole square എന്ന് പറഞ്ഞാൽ 30 പോയിന്റ് സംഖ്യ കഴിഞ്ഞ് ലാസ്റ്റിൽ 0 വന്ന ആ സീറോയ്ക്ക് വിലയില്ല. 0.30 എന്ന് പറഞ്ഞാൽ 0.3 തന്നെയാണ്.
0.3 whole square, 0.3 into 0.3. ഇവിടെ 3 3 കൂടെ ഗുണിക്കുക, 9 വരും. ഇവിടെ ഒരു സ്ഥാനം, ഇവിടെ ഒരു സ്ഥാനം, രണ്ട് സ്ഥാനം വേണം. ഇവിടെ ഒരു സ്ഥാനം ഉള്ളതുകൊണ്ട് ഒരു സീറോയും കൂടെ കൊടുക്കും. അപ്പോൾ പോയിന്റ് എഴുതി രണ്ട് സ്ഥാനം, 0.09, അതായത് 0.09. ഓപ്ഷൻ ഡി ആണ് ഉത്തരം. 2 3 5 ഈ ശ്രേണിയിലെ അടുത്ത പദം ഏതാണെന്നാണ് ചോദിച്ചേക്കുന്നത്. അതായത് 2 3 5 ഈ സംഖ്യകളുടെ പ്രത്യേകത എന്തോ, ഇത് പ്രൈം നമ്പേഴ്സാണ്, അഭാജ്യ സംഖ്യകളാണ്. അഭാജ്യ സംഖ്യകളെന്ന് പറഞ്ഞാൽ ഒന്നും ആ സംഖ്യ മാത്രമേ ഘടകങ്ങൾ കാണത്തുള്ളൂ. രണ്ടിൻ്റെ ഘടകങ്ങൾ 1ഉം 2ഉം, മൂന്നിൻ്റെ ഘടകങ്ങൾ 1ഉം 3ഉം, വേറെ ഘടകങ്ങൾ കാണത്തില്ല. അപ്പോൾ അടുത്ത പ്രൈം നമ്പർ ഏതാന്ന്, അടുത്ത അഭാജ്യസംഖ്യ 7 ആണ്. ഓപ്ഷൻ ബി ആണ് ഉത്തരം. തൊട്ടടുത്ത പ്രൈം നമ്പർ എഴുതുക. 2, 2 കഴിഞ്ഞാൽ അടുത്ത പ്രൈം നമ്പർ 3, അടുത്ത പ്രൈം നമ്പർ 5, അടുത്ത പ്രൈം നമ്പർ 7, അഭാജ്യസംഖ്യ 7. എക്സ് മൈനസ് 2 എന്ന് പറയുന്ന ഒരു ബഹുപദമായാൽ P2, P X ആണ്. എക്സ് മൈനസ് 2 എന്ന് പറയുന്നത് പി എക്സ് ആണ്. അതായത് P2 ആ ചോദിച്ചേക്കുന്നത്. എക്സ് ഉള്ളിടത്ത് അങ്ങ് 2 കൊടുത്താൽ മതി. X minus 2 equal to 2 minus 2 equal to എക്സിന് പകരം 2 കൊടുക്കുക ആ ഇക്വേഷനിൽ. 0, 2 മൈനസ് 2 0. ഓപ്ഷൻ ബി ആണ് ഉത്തരം. തുടർച്ചയായ 5 എണ്ണൽ സംഖ്യകളുടെ ശരാശരി 27 ആണെന്ന് തന്നിട്ടുണ്ട്. 27 ആയാൽ അതിലെ ഏറ്റവും ചെറിയ സംഖ്യ ഏത്? അപ്പോൾ തുടർച്ചയായ എണ്ണൽ സംഖ്യകളെന്ന് പറഞ്ഞാൽ ഒന്നൊന്ന് വീതം കൂട്ടിക്കൂട്ടി എടുക്കും. അപ്പോൾ ആ ശരാശരി കാണാൻ ആകെ ഡിവൈഡഡ് ബൈ എണ്ണമാണ്. എണ്ണൽ സംഖ്യകൾ എക്സ്, തുടർച്ചയായ 5 എണ്ണൽ സംഖ്യകൾ എക്സ്, എക്സ് പ്ലസ് 1, എക്സ് പ്ലസ് 2, എക്സ് plus 3, X plus 4 ഇങ്ങനെയാണെന്നിരിക്കട്ടെ. അപ്പോൾ ഇവിടെ ശരാശരി തന്നിട്ടുണ്ട്. അതായത് എക്സ്, എക്സ് പ്ലസ് 1 പ്ലസ് എക്സ് plus 2 എല്ലാം കൂടെ കൂട്ടിയിട്ട് എണ്ണം കൊണ്ട് ഹരിക്കുന്നത് തന്നിട്ടുണ്ട്. എത്ര എണ്ണത്തിൻ്റെ? 5 എണ്ണത്തിൻ്റെ. അതെന്ന് പറയുന്നത് 27 ആണ്. X X X X X. അപ്പൊ എക്സ് 5 തവണ കൂട്ടുമ്പോൾ 5x plus 1 plus 2 plus 3 plus 4 10 വരും. പ്ലസ് 10 ഡിവൈഡഡ് ബൈ 5 എന്ന് പറയുന്നത് 27 ആണ്. It implies 5x plus 10 സമം, ഇത് ക്രോസിന് മൾട്ടിപ്ലൈ ചെയ്യും, 27 ഇൻറ്റു 5, 5x plus 10 സമം 135 വരും. അപ്പം 5xൻ്റെ വില ഈ 10 ഇങ്ങനെ സൈഡിൽ വരുമ്പോൾ, റൈറ്റ് സൈഡിൽ വരുമ്പോൾ 135, ഈ പ്ലസ് 10 അങ്ങ് മൈനസ് 10 ആകും, മൈനസ് 10. അതായത് 135 10 പോകെ 125. 5xൻ്റെ വില 125 ആയാൽ എക്സിൻ്റെ വില 125 ബൈ 5, അതായത് 25 കിട്ടും. 125-നെ 5 കൊണ്ട് ഹരിക്കുമ്പോൾ ഓപ്ഷൻ സി ആണ് ഉത്തരം. തുടർച്ചയായ 5 എണ്ണസംഖ്യകൾ x, x plus 1, x plus 2, x plus 3, x plus 4 എന്നെടുക്കുന്നു. കാരണം ഓരോന്ന് കൂടി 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 കൂടിയാണ് വരുന്നത്. അപ്പോൾ അതെല്ലാം കൂടെ കൂട്ടി 5 കൊണ്ട് ഹരിക്കുക. ശരാശരി എന്ന് പറഞ്ഞാൽ ആകെ ഡിവൈഡഡ് ബൈ ആകെ തുക ബൈ എണ്ണം. അതായത് ആകെ ഇതിൻ്റെ എല്ലാം കൂടെ തുക, ആകെ തുക ബൈ എണ്ണം, 5 എണ്ണം സമം 27 തന്നിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം കൂടെ കൂട്ടുമ്പോൾ 5 x 5 തവണ കൂട്ടുന്ന 5x plus 1 plus 2 plus 3 plus 4, 5x plus 10 by 5 സമം 27. ഇനി ഇത് രണ്ടും കൂടെ ക്രോസ് മൾട്ടിപ്ലൈ ചെയ്യുക. 5x plus 10 സമം 27 ഗുണം 5 135. 5x plus 10 135 ആണ്. 5x സമം ഈ 10 ഇങ്ങേ സൈഡിൽ വരുമ്പോൾ, റൈറ്റ് സൈഡിൽ വരുമ്പോൾ മൈനസ് 10 ആകും. 135-ന് 10 പോകാം 125. 5xന്റെ വില 125. അപ്പോൾ എക്സിന്റെ വില 25. ഏറ്റവും ചെറിയ സംഖ്യ ചോദിച്ചെങ്കിൽ എക്സ് എഴുതുക, ഏറ്റവും വലിയ സംഖ്യ ചോദിച്ചെങ്കിൽ എക്സ് പ്ലസ് 1. ദശാംശ സംഖ്യകളുടെ സ്ക്വയർ റൂട്ട് എഴുതുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. ഇവിടെ സ്ക്വയർ റൂട്ടിനകത്ത് പോയിന്റ് കഴിഞ്ഞ് 4 സ്ഥാനം ഉണ്ടെങ്കിൽ നമ്മുടെ ഉത്തരത്തിലെ പോയിന്റ് അതിന്റെ നേരെ പകുതി സ്ഥാനം വരാവും. പോയിന്റ് കഴിഞ്ഞ് ഇവിടെ 16-ന്റെ റൂട്ട് എഴുതുക 4. ഇവിടെ 4 സ്ഥാനം ഉണ്ടെങ്കിൽ 2 സ്ഥാനം വേണം. 2 സ്ഥാനം ഇല്ലാത്തതുകൊണ്ട് ഇവിടെ ഒരു 0 ഇട്ട് കൊടുത്തു, ഇവിടെ ഒന്നേ ഉള്ളായിരുന്നു. അതുകൊണ്ട് പോയിന്റ് കഴിഞ്ഞ് 2 സ്ഥാനം. ഇവിടെ 541-ന്റെ റൂട്ട് നമുക്കറിയാം 21. 21-ന്റെ സ്ക്വയർ ആണ് 541. അപ്പോൾ ഇവിടെ പോയിന്റ് കഴിഞ്ഞ് 8 സ്ഥാനമുണ്ട്, അതിന്റെ നേരെ പകുതി വേണം ഉത്തരത്തിൽ വരാൻ സ്ക്വയർ റൂട്ടാകുമ്പോൾ. അപ്പോൾ ഇവിടെ 1, 8-ന്റെ നേരെ പകുതി 4 സ്ഥാനം, പോയിന്റ് കഴിഞ്ഞ് 4 സ്ഥാനം വേണം. അതായത് ഇവിടെ 2 സ്ഥാനമേ ഉള്ളൂ, 2 0 ഇട്ട് കൊടുക്കുക. 0.0021 അല്ലെങ്കിൽ 0.0021. പോയിന്റിന് മുമ്പ് 0 വന്നാൽ വില മാറത്തൊന്നുമില്ല, വിലയ്ക്ക് വ്യത്യാസമില്ല. ഇവിടെ പോയിന്റ് കഴിഞ്ഞ് 6 സ്ഥാനം, 6 സ്ഥാനമുണ്ട് റൂട്ടിനുള്ളിലെങ്കിൽ അതിൻ്റെ നേരെ പകുതി 3 സ്ഥാനമേ കാണാവുന്ന തരത്തിൽ 25-ന്റെ റൂട്ട് എഴുതുക 5. ഇവിടെ 3 സ്ഥാനം വേണം. ഇവിടെ 6 സ്ഥാനമുണ്ട് സ്ക്വയർ റൂട്ടിനകത്ത് പോയിന്റ് കഴിഞ്ഞിട്ട് ദശാംശം കഴിഞ്ഞിട്ട്. അപ്പോൾ 6-ന്റെ നേരെ പകുതി 3 സ്ഥാനമേ കാണാവൂ. അതായത് ഇവിടെ ഒരു സ്ഥാനമേ ഉള്ളൂ, അതുകൊണ്ട് 2 0 കൂടി ഇട്ട് കൊടുക്കുക. പോയിന്റ് കഴിഞ്ഞ് 3 സ്ഥാനം. ഇവിടെ പോയിന്റ് കഴിഞ്ഞ് 4 സ്ഥാനമുണ്ട്. അപ്പോൾ സ്ക്വയർ റൂട്ടിനകത്ത്, അതുകൊണ്ട് നമുക്ക് ഉത്തരത്തിൽ അതിൻ്റെ നേരെ പകുതി പോയിന്റ് കഴിഞ്ഞ് 2 സ്ഥാനം. 144-ന്റെ റൂട്ട് എത്ര? 12 ആണെന്നറിയാം. ഇവിടെ പോയിന്റ് കഴിഞ്ഞ് 2 സ്ഥാനം 0.12. 95-നും ഇടയ്ക്കുള്ള 8-ന്റെ എത്ര ഗുണിതങ്ങളുണ്ടെന്നാണ് ചോദിച്ചേക്കുന്നത്. എത്ര എന്ന് ചോദിച്ചാൽ എന്നാണ് ചോദിച്ചേക്കുന്നത്. ഇതിവിടെ ഒരു AP ആണ്. എത്ര പദങ്ങളുണ്ട്? 8-ന്റെ ഗുണിതങ്ങൾ എഴുതുക. 15-നും 95-നും ഇടയ്ക്ക് 2 16 2 3 27 2 42 അങ്ങനെ അങ്ങോട്ട് പോയി 11 8 88 12 വരുമ്പോൾ 96 വരും. അപ്പോൾ അത് വേണ്ട. ഇവിടെ എന്നെ കാണാൻ ലാസ്റ്റ് ടേമിൽ നിന്ന് ഫസ്റ്റ് ടേം കുറച്ച് ഇതൊരു AP ആണ് വരുന്നത്. ഇതെല്ലാം 8 8 8 വീതം കൂട്ടി കൂട്ടി.
ഒരു ഫോർമുല ഉണ്ട്. ലാസ്റ്റ് ടേമിൽ നിന്ന് ഫസ്റ്റ് ടേം കുറച്ചിട്ട് പദങ്ങളുടെ എണ്ണം കാണാൻ. ബൈ ഡി പൊതുവ്യത്യാസം പ്ലസ് 1. ലാസ്റ്റ് ടേം എത്ര? 88 മൈനസ് ഫസ്റ്റ് ടേം 16 ബൈ പൊതുവ്യത്യാസം എത്ര? ഡി പ്ലസ് 1. അതായത് 72 ബൈ 8 പ്ലസ് 1 സമം 9 പ്ലസ് 1 10 വരും. ഓപ്ഷൻ ബി ആണ് ഉത്തരം. ഇതൊരു AP ആണ്. 15-നും 95-നും ഇടയ്ക്കുള്ള സമാന്തര പ്രോഗ്രഷൻ, അരിത്മെറ്റിക് പ്രോഗ്രഷൻ. 16, 24, 32, 88 വരും ലാസ്റ്റ്. പിന്നെ 96ആണ്. 12 8 96, 11 8 88. അപ്പോൾ ഇതൊരു സമാന്തര പ്രോഗ്രഷനാണ്. അതിൻ്റെ പദങ്ങളുടെ എണ്ണം കാണാൻ ഫോർമുല ഉണ്ട്. ലാസ്റ്റ് ടേമിൽ നിന്ന് ഫസ്റ്റ് ടേം കുറച്ചിട്ട് ഡി പൊതുവ്യത്യാസം കൊണ്ട് ഹരിച്ച് ഒന്ന് കൂട്ടുക. 88-ൽ നിന്ന് 16 പോകെ 72 ബൈ 8 പ്ലസ് 1, 9 പ്ലസ് 1 10. ഓപ്ഷൻ ബി ആണ് ഉത്തരം. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് ഞാൻ വിശ്വസിക്കട്ടെ. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. SREE MATHS previous year ക്വസ്റ്റ്യൻസിൻ്റെ ധാരാളം ലോങ് വീഡിയോസും ഷോർട്ട് വീഡിയോസും അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. താഴെ കാണുന്ന ബെല്ലൈക്കൺ എനേബിൾ ചെയ്താൽ ഞാനിടുന്ന വീഡിയോസിൻ്റെ എല്ലാ നോട്ടിഫിക്കേഷൻസും നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. Thank you.